നമസ്കാരം. thrissur ഇൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത വേദിയിൽ youth Congress പ്രവർത്തകർ ചാണകം തളിച്ച് പ്രതിഷേധിച്ചിരുന്നു. എന്നാൽ ഈ വിവരം നേരത്തെ അറിഞ്ഞ bjp പ്രവർത്തകർ സ്ഥലത്തെത്തി ശക്തമായ തിരിച്ചടിയാണ് congress പ്രവർത്തകർക്ക് നൽകിയത്. ഇപ്പോഴിതാ bjpയുടെ വളർച്ചയിൽ അസൂയ പൂണ്ട എം പി ടി എൻ പ്രതാപനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു യുവതി.
ഒരു ജില്ല മാത്രമാണ്, ഒരു ജില്ലയിൽ മാത്രം കേരളത്തിന്റെ നാരീശക്തി എന്താണെന്ന് തെളിയിച്ച ഒരു സമ്മേളനമായിരുന്നു അല്ലെങ്കിൽ ഇന്നലെ പ്രധാനമന്ത്രിക്കൊപ്പം അരങ്ങേറിയത്. അപ്പൊ അത്രയും സ്ത്രീകളെ ചേർന്ന് പങ്കെടുത്ത, സ്ത്രീകൾ മാത്രമാണ്, ശ്രദ്ധിക്കണം. അപ്പൊ അത്രയും സ്ത്രീകളെ പങ്കെടുപ്പിച്ച് നടന്ന ഒരു പരിപാടിയിൽ, ആ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഏവർക്കും ആരാധ്യനായ പ്രധാനമന്ത്രി പോകു പോയി കഴിഞ്ഞിട്ട് ആ സ്റ്റേജിലേക്ക് ചാണകവെള്ളം തളിക്കാനായിട്ട് പ്രതാപന്റെ കീഴിലുള്ള അല്ലെങ്കിൽ പ്രതാപന്റെ കെയർ ഓഫിലുള്ള കുറെ ആൾക്കാർ, യൂത്ത് കോൺഗ്രസ്സുകാരെ ശ്രമിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് ഈ പറയുന്നത് പോലെ അവരവരെ കൊണ്ട് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം പലപ്പോഴും പല സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അമ്പിളിമാമനെ നോക്കി കുരയ്ക്കുന്ന കൊടിച്ചിപ്പട്ടികളെ കണ്ടിട്ടുണ്ട് അല്ലെ? അതാണ് എനിക്ക് ഓർമ്മ വന്നത്. ഈ പ്രധാനമന്ത്രി പ്രസംഗിച്ചു പോയ വേദിയിലേക്ക് ചാണകവെള്ളം തളിക്കുക എന്ന് പറഞ്ഞാൽ ഈ യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഈ പ്രവൃത്തിക്ക് എനിക്ക് അതിനെ താരതമ്യപ്പെടുത്തിയിട്ട് പറയാൻ തോന്നുന്നത് അമ്പിളിമാമനെ നോക്കി കുരയ്ക്കുന്ന പിന്നെ ചാവാലിപ്പട്ടികളുണ്ട്, അല്ലെങ്കിൽ ആന നടന്നു പോകുമ്പോ, നല്ല തലയെടുപ്പുള്ള ആന നടന്നു പോകുമ്പോ അതിനെ നോക്കി കുരയ്ക്കുന്ന ചാവാലിപ്പട്ടികളോ തെണ്ടിപ്പട്ടികളോ ഒക്കെ ഉണ്ട്. അവരെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അല്ലെങ്കിൽ അവരവർക്ക് നേർക്ക് നേരെ നിവർന്നു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള മനുഷ്യരെ കാണുമ്പോൾ അവരെ വാതിലടച്ച് പ്രശ്നം കാണിക്കുന്ന ഒരു സ്വഭാവമുണ്ട് ചിലർക്ക്. അതായത് നേർക്ക് നേരെ ഏറ്റുമുട്ടാനായിട്ട് സാധിക്കില്ല, നേർക്ക് നേരെ ഏറ്റുമുട്ടാനുള്ള നട്ടെല്ലില്ല, യോഗ്യതയില്ല, അതിന് മാത്രം തന്തയ്ക്ക് ജനിച്ചവരല്ല ഈ യൂത്ത് കോൺഗ്രസ്സുകാര്. യൂത്ത് യൂത്ത് കോൺഗ്രസ്സുകാരെന്ന് മാത്രമല്ല, മൊത്തത്തിൽ ഈ കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ തന്തയ്ക്ക് ജനിക്കാത്ത നെറികെട്ട ജാതികളാണ് ഇപ്പോഴുള്ളവര്. പണ്ടുള്ളവരെ ഞാൻ പറയില്ല, ഇപ്പോഴുള്ളവര്, ഇപ്പോഴുള്ള കുറെ ഏഭ്യാനികള്, അവര് ഈ ഏഭ്യന്മാര്, ഏഭ്യന്മാർ അതൊക്കെയാണ് അവർക്ക് ചേരുന്ന പേര്. തന്തയ്ക്ക് ജനിക്കാത്ത നെറികെട്ട നാറികളാണ് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാര്. അത് പറയാൻ എന്താ കാരണം എന്ന് വെച്ചാല് തെളിവ് സഹിതം ഞാൻ പറയാം. ഇപ്പോ കുറച്ചു നാൾ മുമ്പ് ഒരു നവകേരള സദസ്സ് നടന്നു നമ്മുടെ നാട്ടില്. നവകേരള സദസ്സ് നമ്മുടെ പിണറായി സർക്കാരിന്റെ കീഴില് ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരെന്ന് പറഞ്ഞ പോലെ ഒരു വലിയ കള്ളനും അതിന്റെ കൂടെ കുറെ വാലാട്ടി കള്ളന്മാരും കൂടിയിട്ട് നടത്തിയ ഒരു എന്താ പറയാ നവകേരള സദസ്സ് എന്ന് പറയുന്നിട്ട് ഒരു സദസ്സ് നടന്നായിരുന്നു. ഈ നവകേരള സദസ്സിന്റെ മെയിൻ ലക്ഷ്യം എന്ന് പറഞ്ഞാല് എല്ലാ നാടുകളിലും കയറി ഇറങ്ങി തിന്നുക, അപ്പിയിടുക, തിന്നുക, അപ്പിയിടുക, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ മെയിൻ അജണ്ട എന്താണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ഭരണപക്ഷത്തിന് എല്ലാ നാടുകളിലും എല്ലാ ജില്ലകളിലും കയറി ഇറങ്ങി തിന്ന് അപ്പിയിട്ട് നടന്ന് അതിന്റെ തീറ്റ മത്സരം നടത്തി എല്ലാവരും പിരിഞ്ഞു പോയ ഒരു പരിപാടിയായിട്ട് നവകേരള സദസ്സിനെ നമുക്ക് എല്ലാവർക്കും നോക്കി കാണാൻ സാധിക്കുള്ളൂ. കാരണം നവകേരള സദസ്സിനെ നമ്മുടെ മറിയ ചേട്ടത്തി പറഞ്ഞ പോലെ റോഡിൽ കൂടെ തെണ്ടിപ്പോകുന്ന തെണ്ടിപ്പട്ടിക്ക് പോലും ഒരു പുണ്ണാക്കത്തിനും കാര്യം ഉണ്ടായിട്ടില്ല എന്ന് വേണം നവകേരള സദസ്സ് കൊണ്ട് ഉദ്ദേശിക്കാൻ.
അപ്പോ ആ നവകേരള സദസ്സ് അത് ഭരണപക്ഷം നടത്തിയതാണെന്നുണ്ടെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഈ യൂത്ത് കോൺഗ്രസ്സുകാര് പ്രതിപക്ഷത്തിരിക്കുന്ന വിഭാഗമാണല്ലോ, പേരിന് മാത്രം പേരിന് മാത്രം ഒരു ചാപ്പിള്ളയായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന ഈ സതീശനടക്കം, സതീശനാണല്ലോ നേതാവ്. അപ്പൊ ആ സതീശന്റെ പിന്നെ കൂട്ട് കൂട്ടര്, ഈ സതീശന്റെ കൂട്ടര് പ്രതിപക്ഷത്തിന്റെ പിന്നെ ബഹുമാനം പോലും കൊടുക്കാതെ, ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലാതെ, ഒരു പ്രതിപക്ഷമാണെന്നുള്ള വില പോലും കൽപ്പിക്കാതെ കണ്ണൂര് മുതൽ എന്താ പറയാ ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ, കണ്ണൂര്, കാസർഗോഡ്, അവിടെ നിന്ന് ഇങ്ങോട്ട് thrissur, കൊച്ചി, എറണാകുളം, ഈ സർവഭാഗ ഭാഗത്തുനിന്നും കരിങ്കൊടി കാണിച്ചു അല്ലെങ്കിൽ കറുത്ത ഡ്രസ്സ് ഇട്ടു എന്നുള്ളതിന്റെ പേരില് അടി കിട്ടിയിട്ട് ഓടിയ ആൾക്കാരാണ് ഈ യൂത്ത് കോൺഗ്രസ്സുകാർ. ഏഹ് എന്തിനാണ് ഈ യൂത്ത് കോൺഗ്രസ്സുകാർ ഇങ്ങനെ നാണം കെടാൻ പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അടി കിട്ടി ഓടിയ ചരിത്രമാണ് ഇവന്മാർക്ക്. ഏഹ് എല്ലാ സ്ഥലത്തുനിന്നും ഭരണപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് മണ്ണ പച്ചയ്ക്ക് നല്ലത് കിട്ടി, നന്നായിട്ട് കിട്ടി, ചെടിച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും നല്ലോണം കിട്ടി, തല തല്ലി പൊളിച്ച്, ചില ആൾക്കാരുടെ കണ്ണ് തല്ലി പൊട്ടിച്ച്, ചില ആൾക്കാരുടെ തല തല്ലി പൊട്ടിച്ച്, ചില ആൾക്കാർക്ക് അതുപോലെ കയ്യും കാലും അടിച്ചൊടിച്ച് ഇന്നും എല്ലാ തരത്തിലുള്ള അംഗവൈകല്യവും സംഭവിച്ചിട്ട് കിടക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട്. ആ എണ്ണങ്ങൾക്കൊന്നും കഞ്ഞിവെള്ളം അനത്തി കൊടുക്കാൻ പോലും ആരുമില്ല. എന്നിട്ടാണ് ഇവന്മാര് വന്നിട്ട് നമ്മുടെ പ്രധാനമന്ത്രി പ്രസംഗിച്ചു പോയ ആ ഒരു വേദിയിലേക്ക് ചാണകം വെള്ളം തളിക്കാൻ വന്നിരിക്കുന്നത്. ഈ തരവാഴിത്തരം കാണിച്ചാൽ, ഈ തല്ലുകൊള്ളിത്തരം കാണിച്ചാൽ പൊന്നു കോൺഗ്രസ്സുകാരെ, ഉള്ള ഈ തന്തയില്ലാത്തവന്മാർക്ക് ഇനി പച്ചയ്ക്ക്, ഇനി ശരിക്ക് പച്ചയ്ക്ക് അടി കിട്ടാൻ പോകുന്നേ ഉള്ളൂ. യവന്മാരെ ഓടിച്ചിട്ടടിക്കുന്നു പറഞ്ഞാല് യവന്മാരെ ഓടിച്ചിട്ടടിക്കും. thrissur നിങ്ങളുടെ ഈ മാതിരിയുള്ള പിന്നെ സ്വഭാവങ്ങൾ കൊണ്ടുവന്നാല് പച്ചയ്ക്ക് അടി കൊണ്ട് അടി കൊണ്ട് ഓടും നിങ്ങള്. ഏഹ് അടി കൊണ്ടിട്ട് ഓടുന്ന് പറഞ്ഞാൽ അടി കൊടുക്കും. കാരണം കാരണക്കുറ്റി അടിച്ച് പൊട്ടിക്കുന്നു പറഞ്ഞാൽ അവിടുത്തെ പെണ്ണുങ്ങളായിരിക്കും ഇനി നിങ്ങളെ കൈകാര്യം ചെയ്യാം. ഈ പറയുന്ന പ്രതാപൻ എന്ന് പറയുന്ന ഈ നാണം കെട്ട ഈ നാണം കെട്ടവൻ, ഈ നട്ടെല്ലില്ലാത്തവൻ, ആണാണോ പെണ്ണാണോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിവില്ലാത്ത ഈ പ്രതാപൻ എന്ന് പറയുന്ന ഈ ഏറാൻ മൂളി, ഈ പ്രതാപൻ എന്ന് പറയുന്ന ഏറാൻ മൂളി ആരാണെന്ന് നിങ്ങളുടെ വിചാരം? ഇവന്റെ തനി സ്വഭാവം എന്താണെന്ന് വെച്ചാല്, ഒരു പൂച്ചപ്പലി എന്ന് പറയുന്ന ഒരു നേതാവ് ഇല്ലെങ്കിൽ, ഒരു പൂച്ചപ്പലി എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരൻ ഇല്ലെങ്കിൽ, പൂച്ചപ്പലി എന്ന് പറയുന്ന ഒരു ഒരു മുതലാളി ഇല്ലെങ്കിൽ ഈ ഈ പറയുന്ന പ്രതാപനൊക്കെ ആരാണ്? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഈ പ്രതാപൻ എന്ന് പറയുന്നവന്റെ ഏക നാറിത്തരം എന്ന് പറഞ്ഞാല് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് നോക്കുകൂലി വാങ്ങിയിട്ടും കട്ടും കട്ടുമുടിച്ചും നടക്കുന്ന ഈ പറയുന്ന പൂച്ചപ്പലി എന്ന് പറയുന്ന മുതലാളിയുടെ കയ്യിൽ നിന്ന് നല്ലോണം കൈ പറ്റിയിട്ടും കൊണ്ട് നടക്കുന്ന ഈ പ്രതാപൻ എന്ന് പറയുന്ന ചെറ്റ, പടുചെറ്റ. എന്റെ ഭാഷ മോശമാണെങ്കിൽ I am very very sorry, പക്ഷെ ഇവന് ചേരുന്ന ഭാഷയെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതാണ് എന്റെ പോളിസി. അതിന് മാത്രമല്ലാണ്ട് ഈ പൂച്ചപ്പലി എന്ന് പറയുന്ന മുതലാളി, ഈ ബിസിനസ് മുതലാളി നൂലിൽ കെട്ടി ഇറക്കിയ ഒരു പാവം മാത്രമാണ് ഈ പ്രതാപൻ.
ഈ പ്രതാപൻ അല്ലെങ്കിൽ അവനല്ലെന്ന് പറയട്ടെ, അവൻ thrissur വന്നിട്ട് അവൻ thrissur അവനെ തെരഞ്ഞെടുത്തിട്ട് ഈ പ്രതാപൻ ആരാണെന്ന് ചോദിച്ചാൽ ഒരു കൊച്ചു കുട്ടിക്ക് പോലും ഒരു പറയാൻ അറിയില്ല ആര് പ്രതാപൻ, ഏത് പ്രതാപൻ, എന്ത് പ്രതാപനാണെന്ന്. അതാണ് പ്രതാപന്റെ ഐഡന്റിറ്റി. ആ പ്രതാപന്റെ ഐഡന്റിറ്റി വെച്ചിട്ട് അവര് പറയണതാണ് പ്രധാനമന്ത്രി. പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ ഒരു ബി ജെ പിക്കാരന്റെ പ്രധാനമന്ത്രിയല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അതുപോലും അറിയാതെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ മൊത്തം ഭാരതം ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രി പ്രസംഗിക്കാൻ വന്ന ചടങ്ങിലേക്ക് ചാണകവെള്ളം തളിക്കുക എന്ന് പറഞ്ഞാല് ആ ചാണകവെള്ളം തളിക്കുന്ന എപ്പോഴും പരിശുദ്ധിയുടെ പര്യായമാണ് ചാണകം. ചാണകത്തിനെ ആരും ഒരിക്കലും മറ്റൊരു തരത്തിലൊരു വൃത്തികേടല്ല, വൃത്തികേടാക്കുന്നതല്ല, വൃത്തിയാക്കുന്നതാണ് പിന്നെ ചാണകം. അപ്പൊ ചാണകത്തിന് എപ്പോഴും പരിശുദ്ധിയായിട്ട് തന്നെ നമ്മൾ വിചാരിക്കുന്നുള്ളൂ. അത് പ്രധാനമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ ചാണകവെള്ളം തളിക്കണമെങ്കിൽ ഇവന്റെയൊക്കെ പിന്നെ കൂടെയുള്ളവർക്ക് അടി കൊണ്ടിട്ട് ഓടിയപ്പോഴ് ഈ പറയുന്ന പ്രതാപൻ എന്ന് പറയുന്ന പടുചറ്റ എവിടെയായിരുന്നു? ഏ ഈ പ്രതാപൻ എന്ന് പറയുന്ന പടുചറ്റ ഇനി ഇനി മേലാക്കം റോഡിൽ വെച്ച് കണ്ടാൽ പോലും അവന്റെ കരണക്കുറ്റി ഞാനാണെങ്കിൽ അടിച്ചു പൊട്ടിക്കും. അവനെ ഉശിരുണ്ടെന്നുണ്ടെങ്കിൽ തടയട്ടെ. ഏത് സ്ത്രീയാണെന്ന് എല്ലാ സ്ത്രീകളോടും, thrissur ഉള്ള ഏത് സ്ത്രീകളോടും ഞാൻ പറയാണ്, ഇവനെ വഴിക്ക് വെച്ച് കണ്ടു കഴിഞ്ഞാൽ അടിച്ചിട്ട് അവന്റെ കരണം പൊട്ടിക്കണം. ഈ യൂത്ത് കോൺഗ്രസ്സുകാരെന്ന് പറയുന്ന നാറികളെ എവിടെ വെച്ച് കണ്ടാലും അടിക്കണം. പിന്നെ വരുന്ന കേസ് പിന്നെ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ തന്നെയാണ്.
അവരവരെ കൊണ്ട് പറ്റുന്ന പണി ചെയ്താൽ പോരെ എന്നാണ് യുവതി ചോദിക്കുന്നത്. കൂടാതെ ഇങ്ങനെ പറയുന്നതിന്റെ കാരണവും യുവതി തെളിവ് സഹിതം വിശദമാക്കുന്നുണ്ട്. നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ചിട്ട് ഹെൽമറ്റും പൂച്ചട്ടിയും കൊണ്ട് രക്ഷാപ്രവർത്തനം കിട്ടിയവരാണ് ഇപ്പോൾ പ്രധാനമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. കൂടാതെ നിലവിലെ thrissur എം പിയായ പ്രതാപൻ എം പിയെയും യുവതി വീഡിയോയിൽ വാരിയലക്കുന്നുണ്ട്. ഭരണപക്ഷത്തിനെതിരെ പ്രതിഷേധിക്കാൻ പോലും നേരെ അറിയാത്തവന്മാരാണ് നരേന്ദ്രമോദിക്കെതിരെ പ്രതിഷേധിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. കൂടാതെ മുഹമ്മദ് റിയാസിന്റെ കീഴിൽ വരുന്ന വകുപ്പ് ചെയ്ത പ്രവൃത്തിയെ ബി ജെ പിയുടെ മേൽ ചുമത്താൻ നോക്കണ്ടെന്നും യുവതി കൂട്ടിച്ചേർത്തു. എന്തായാലും ഭരണപക്ഷത്തിനെതിരെ കളിക്കുന്നത് പോലെയല്ല ബി ജെ പിക്ക് നേരെ കളിച്ചാലെന്ന് congress മനസ്സിലാക്കുക. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.